നമുക്ക് ഡയറക്റ്റ് ഈ ഒരു സാധനം എടുത്ത് അരച്ചതിന് ശേഷം നമുക്ക് നെറ്റിയിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ ഒരു അത്ഭുത ചെടി പരിചയപ്പെടുത്താൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റമൂലി എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു ചെടിയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റമൂലി. അപ്പം ഞാൻ എന്തോന്ന് കാണിക്കാം. ദേ ഈ നിൽക്കുന്നതാണ് ഞാൻ ആ പറഞ്ഞ ചെടി. നമുക്ക് ഇത് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് ഇതുപോലെ ഇരിക്കും. ദാ ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിൻ്റെ ഇല ഇതുപോലെ ഇരിക്കും. പച്ച കളറായിരിക്കും മുകളിലത്തെ ഇല. ഇതിൻ്റെ അടിഭാഗത്തേക്ക് വരുമ്പോൾ മറ്റൊരു വയലറ്റ് ഷെയ്ഡിലേക്ക് ഇത് വരും. ഇതിൻ്റെ പേര് ചിലപ്പോൾ പലർക്കും അറിയാമായിരിക്കും. ഇത് മനസ്സിലായവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ. ഇനി അതല്ല നിങ്ങൾക്ക് ഞാൻ ഒരു ക്ലൂ തരാം. ക്ലൂ എന്താ പറഞ്ഞാൽ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഇനി അതല്ല പ്രസവ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് അതിന് ചിലപ്പോൾ പെട്ടെന്ന് കണ്ട ഈ സാധനം മനസ്സിലാവും. അപ്പം പേര് ഞാൻ പറയാം. അതിനുമുമ്പ് ഞാൻ പറയട്ടെ, ഒരു പറഞ്ഞതിൻ്റെ തൊട്ട് ഒരു കൂട്ടം അസുഖങ്ങൾക്കുള്ളൊരു ഒറ്റമൂലി മരുന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ നിൽക്കുന്ന ഒരു ചെടി. എന്താന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞതിനോട്ട് പ്രസവരക്ഷയ്ക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇനി കർക്കിടക കഞ്ഞിയിൽ ഉപയോഗിക്കുന്നതാണ്. ഇനി അതുമാത്രമല്ല നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലുണ്ടാകുന്ന വേദന, ഇതിനൊക്കെ നമുക്ക് പരിഹാരമായി എടുക്കാൻ പറ്റുന്ന ഒരു വലിയ സാധനമാണ് ഈ പറയുന്ന ഈ ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഈ ഒരു ചെടിയുടെ മറ്റ് പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നമുക്കറിയാം നമ്മുടെ ശരീരത്തിലൊക്കെ ഉളുക്ക്, ചതവ്, നീര്, നീർക്കെട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് ആശുപത്രിയിൽ പോയിട്ടും ചിലപ്പോൾ ഇതൊന്നും മാറണമെന്നില്ല. എന്നാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇതുപോലൊരു ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നീർക്കെട്ടും ചതവും എല്ലാം പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. പക്ഷേ ആ ഒരു നീർക്കെട്ട് മാറാൻ നമുക്ക് ഈ ഒരു ഐറ്റം മാത്രം പോരാ. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തുളസിയില വേണം. നമ്മുടെയൊക്കെ വീട്ടിന് മുമ്പിൽ തുളസിയില ഉണ്ടാവും. അതും പോരാ, നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു പച്ചമഞ്ഞൾ, ഒരു കഷ്ണം ചെറിയ പച്ചമഞ്ഞളും ഈ ഒരു ചെടിയും പിന്നെ നമ്മുടെ ഒരു തുളസിയിലോട് ചേർത്ത് ഒരുമിച്ച് ഒരേ രീതിയിൽ അരച്ച് നമ്മൾ ഈ പറയുന്ന നീർക്കെട്ടോ നീരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചതവോ എവിടെയാണെന്ന് വെച്ചാൽ അതിന് മുകളിലേക്ക് പതുക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ നമുക്കൊരു വലിയ ആശ്വാസം ഉണ്ടാകുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ ഒരു പേര് പറഞ്ഞുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് കരിനെച്ചി എന്നാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കരിനെച്ചി എന്നാണ് പറയുന്നത്. ഇപ്പം ഒട്ടുമുക്കാൽ ആളുകളും ആ ഒരു പേര് തന്നെ ആയിരിക്കും കമൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം. നമുക്ക് ഈ ഒരു കരിനെച്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു തൊണ്ടവേദനയും പല്ലുവേദനയും വരാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകത്തില്ല. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു പെയിൻ കില്ലറൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടാണ് എല്ലാവരും ഇത് മാറ്റിയെടുക്കുന്നത്. എന്നാൽ നമുക്ക് പെയിൻ കില്ലർ ഒന്നും കഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഇതുപോലൊരു കരിനെച്ചി ഇലയും കുറച്ച് ഉപ്പും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു പല്ലുവേദനയും തൊണ്ടവേദനയും മാറ്റാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയ ചൂടുവെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഇതിൻ്റെ ഒരു അഞ്ചോ ആറോ ഇല എടുത്ത് അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് പതിയെ ഒരു ചെറിയ ചൂട് ആയതിനു ശേഷം ഇതൊന്ന് ഇതിനകത്ത് നമ്മൾ വാടി ഇതിനകത്തുള്ള സത്ത് മൊത്തം നമ്മളൊരു വെള്ളത്തിലേക്ക് ഇറങ്ങണം. ആ ഒരു വെള്ളം നമുക്ക് പല്ലുവേദനയുള്ള ഏത് ഭാഗത്തേക്കാണോ വായിൽ കൊണ്ടിട്ട് അവിടേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പല്ലുവേദന ചിലപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും അന്നേരം തന്നെ ആശ്വാസം കിട്ടും. ഇനി അതല്ല നിങ്ങൾക്ക് തൊണ്ടവേദനയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊണ്ടവേദന നമ്മൾ ഒരു വായിൽ പിടിച്ച് നമുക്ക് ഗാർഗിൾ ചെയ്യത്തില്ലേ, അതായത് നമുക്ക് പണ്ടുള്ള കുട്ടികളൊക്കെ ചെയ്ത് നമ്മൾ നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗാർഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു തൊണ്ടവേദന പൂർണ്ണമായിട്ടും മാറും. അപ്പോൾ ഇനി പല്ലുവേദനയും തൊണ്ടവേദനയും മാത്രമല്ല, നമുക്ക് തലവേദനയോ മൈഗ്രെയിനോ പോലുള്ള അസുഖമുള്ളവർക്കാണെങ്കിൽ പോലും ഇത് ഉത്തമമായിട്ടുള്ള മരുന്ന് തന്നെയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന് മറ്റൊന്നും ആവശ്യമില്ല. തലവേദനയോ മൈഗ്രെയിനോ ഉള്ളവർക്കാണെങ്കിൽ ഇത് ഡയറക്റ്റാണ്. നമുക്ക് ഡയറക്റ്റ് ഈ ഒരു സാധനം എടുത്ത് അരച്ചതിന് ശേഷം നമുക്ക് നെറ്റിയിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. അതായത് നമ്മൾ ഈ ഒരു പനിയൊക്കെ വരുമ്പോൾ നമ്മൾ നെറ്റിയിലേക്ക് തുണിയൊക്കെ ഇട്ട് കൊടുക്കത്തില്ലേ, അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു അരച്ചതിന് ശേഷം നല്ല കുറച്ച് കട്ടിക്ക് നമുക്ക് നെറ്റിയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല തണുപ്പുമായിരിക്കും, പെട്ടെന്ന് തന്നെ ഈ തലവേദനയും മൈഗ്രെയിനും മാറുന്നതുമായിരിക്കും. അന്നേരം എനിക്ക് കിട്ടിയ അറിവിൽ നിന്നുള്ള ഈ ഒരു കരിനച്ചിയുടെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് മുഴുവൻ. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ, ഇത് കൂടാതെ ഞാൻ പറഞ്ഞത് കൂടാതെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമുക്കറിയാം, നമുക്ക് നമ്മുടെ പ്രകൃതിയിൽ നമുക്ക് ക്യാൻസർ വരെയുള്ള അസുഖങ്ങൾക്ക് മാറാനുള്ള ഔഷധ മരുന്നുകൾ നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഉണ്ട്. പക്ഷേ അതിപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. നമ്മളിപ്പോൾ സാധാരണക്കാർ ഒരു പനി വന്നാൽ പോലും എല്ലാവരും ഹോസ്പിറ്റലിൽ പോവുകയും ഈ ഒരു ഇംഗ്ലീഷ് മരുന്ന് വാങ്ങി കഴിക്കുകയും കിഡ്നിക്കൊക്കെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ അസുഖം മാറണം എന്നുള്ള ചിന്താഗതിയാണ് നമുക്ക്. അപ്പം എന്ത് മരുന്നാലും നമ്മൾ കഴിച്ചു പോകും, അങ്ങനൊരു കാലഘട്ടമാണ് നമുക്ക്. അതാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ പോലും നമുക്കൊരു പനി വന്നാൽ പോലും നമുക്ക് ജസ്റ്റ് നമ്മൾ വീട്ടിലൊക്കെ ഒരു നല്ലൊരു കട്ടൻ ചായയിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ലൊരു കുരുമുളകൊക്കെ ചതച്ചിട്ടിട്ട് നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പനിയൊക്കെ സ്വാഭാവികമായിട്ടും ഒരു രണ്ട് ദിവസം കൊണ്ട് മാറും. ഈ ഒരു ഒറ്റ ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ അസുഖം മാറണം ചിന്തിക്കുന്നവരാണ് കൂടുതലും ഒരു ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നത്. അപ്പം ഇംഗ്ലീഷ് മരുന്നിനെ അല്ലെങ്കിൽ ഈ പറയുന്ന അലോപ്പതി നമ്മൾ കുറ്റം പറയുകയല്ല, അല്ലെങ്കിൽ ആയുർവേദം മാത്രമാണ് നല്ലതെന്നും പറയുകയല്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് മരുന്നുകൾ കൂടുതലായിട്ടും ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം നമുക്കിപ്പോൾ ഉണ്ട്. കാരണം അത്രമാത്രം അസുഖങ്ങൾ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ പടർന്ന് പിടിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഈ ഒരു ഔഷധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ അസുഖങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ പ്രകൃതി തന്നെ അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട്. ഈ തഴുതാമ, അതുപോലെ തന്നെ ആനച്ചെടി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ഔഷധ ചെടികൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അറിവുള്ളവരാണെങ്കിൽ നമുക്കത് പറഞ്ഞു തരാൻ പറ്റും. അപ്പം തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഒരു പുതിയ അറിവായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കരിനച്ചിലാരെ ആരും മറന്നു പോകണ്ട. നിങ്ങളെല്ലാവരും ഇതൊരെണ്ണം വീട്ടിൽ നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വളരെ ഉപകാരമായിരിക്കും. ഒന്നുകൂടെ പറയാം, ഇതിൻ്റെ ഒരു ഇല എന്ന് പറയുന്നത് മുകളിൽ പച്ച നിറവും ഇത് താഴേക്ക് വരുമ്പോൾ വയലറ്റ് കളറുമായിരിക്കും കേട്ടോ. അപ്പം ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.